ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഉണ്ടംപൊരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി, അതിൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദയും അതുപോലെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് വെല്ലം ഉരുക്കാൻ വെക്കാം. ഞാനിവിടെ 2 കഷ്ണം വെല്ലം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാനായിട്ട് വെക്കണം. അത് ഉരുക്കുന്ന സമയത്ത് നമുക്ക് പഴം ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ വളയംകുടം പഴമാണ് എടുത്തേക്കുന്നത്. ചെറിയ പഴമായതുകൊണ്ട് 3 എണ്ണം എടുക്കുന്നുണ്ട്. അപ്പം വളയംകുടം പഴം വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ റോബസ്റ്റ പഴവും ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ആ പഴം മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് 2, 3, 4 ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഏലക്കയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ചത് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന മാവില്ലേ, അതിലേക്ക് ചേർക്കണം. അതിനു മുമ്പ് നമുക്കതിലേക്ക് ആ മാവിലേക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ തേങ്ങാക്കൊത്താണേലും ചേർത്താൽ മതി. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ പഴത്തിൻ്റെ കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഉരുക്കിയതില്ലേ, അതിൻ്റെ തണുപ്പ് മാറിയിട്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഒന്ന് എല്ലാം യോജിച്ച് വന്നതിന് ശേഷം നമുക്കൊന്ന് കൈ കൊണ്ട് കുഴച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ കൈ കൊണ്ട് കുഴച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് ഞാനിത് റെഡിയാക്കി എടുത്തേക്കുന്നത്, മാവ് റെഡിയാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ മാവൊക്കെ ഇവിടെ റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം വേണം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇവിടെ 2 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടായി വരുമ്പോൾ, നല്ല ചൂട് വേണ്ട, ചൂടായി വരുമ്പോൾ കുറേശ്ശെ മാവിട്ടിട്ട് കൊടുത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ആദ്യത്തെ ബാച്ച് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അത് തിരിച്ചും മറിച്ചും ആദ്യത്തെ ചൂട് കുറച്ച് വെക്കണം, ഫ്ലെയിം കുറച്ച് വെക്കണം, എന്നിട്ട് വേണം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇല്ലേ ഉള്ളൊന്നും വേകിയല്ല കേട്ടോ. ഇനി നമുക്ക് തിരിച്ചും മറിച്ച് വിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാം. കുറച്ച് വെള്ളം ഒന്ന് കയ്യിലാക്കിയിട്ട് ഇതുപോലെ ഒരു ബോൾ പോലെ ആക്കിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വലിപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കണം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ തന്നെ ബാക്കിയെല്ലാം റെഡിയാക്കി എടുക്കണം. അത് അപ്പോൾ തന്നെ ഇടുമ്പോൾ തന്നെ അതിങ്ങനെ പൊങ്ങിപ്പോന്നോളും. ഫ്ലെയിം എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യണം. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബോണ്ടയൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചായക്കടയിൽ കിട്ടുന്ന അതേപോലെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ ആ നല്ല ചൂട്, നല്ല ക്രിസ്പിയാണ്. അതിൻ്റെ പുറമൊക്കെ നല്ല ക്രിസ്പി കണ്ടില്ലേ, വെന്ത് നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഉള്ളൊക്കെ വെന്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. അപ്പോൾ ഉണ്ടംപൊരിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചായക്കടയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ക്രിസ്പിയാണ് കേട്ടോ. അതിൻ്റെ പുറം കണ്ടില്ലേ, ഉള്ളൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഉള്ളൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്, നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.